അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരുപാട് കാലത്തൊരാഗ്രഹമായിരുന്നു ullal മക്കാമിൽ സന്ദർശിക്കണം എന്നുള്ളത്. ഇൻഷാ അല്ലാ ആ ഒരു സന്തോഷം പൂർത്തിയായി. ഞാനും എൻ്റെ സുഹൃത്ത് അബ്ദുൾ റസാഖ്, തൊയ്യീബ്, അബ്ദുൾ റഹീം, ഞങ്ങളുടെയൊക്കെ ഫാമിലി ullal മക്കാമിലെത്തി. അതിൻ്റെ വിശേഷങ്ങളാണെന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒരുപാട് ചരിത്ര അത്ഭുത ചരിത്രങ്ങളാണ് ullal മക്കാമിലുള്ളത്.
ഈ കാണുന്നതാണ് ullal മക്കാം. ദക്ഷിണ കർണാടകയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന, അത് ജാതിയും മതവും ഒന്നുമില്ല, എല്ലാ മനുഷ്യരും സന്ദർശിക്കുന്ന വളരെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് കർണാടക മംഗലാപുരത്തിനടുത്ത് ഉള്ളാളിലുള്ള ഈ ഒരു മക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബം എല്ലാവരും കൂടി ഇവിടെ പോയി. അതിമനോഹരമായിട്ടുള്ള ഒരു സന്ദർശനം. മാഷാ അല്ലാ, ഒരു രാവിലെയാണ് ഞാനിവിടെ എത്തിയത്. അതിവിശാലമായൊരു പള്ളി, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം നമസ്കരിക്കാൻ കഴിയുന്നൊരു പള്ളി. അതിനടുത്താണ് സയ്യിദ് madani തങ്ങളുടെ മക്കാമ്. സയ്യിദ് madani തങ്ങൾ മദീനയിൽ നിന്നാണ് മതപ്രബോധനാർത്ഥം ഈ ഒരു ullal ഭാഗത്തേക്ക് വരുന്നത്. ullal എന്ന് പറഞ്ഞാൽ ഒരു തുറമുഖ പ്രദേശമാണ്. അപ്പോൾ ആ ഒരു തുറമുഖ പ്രദേശം തന്നെ തന്ത്രപ്രധാനമായൊരു മേഖലയായതുകൊണ്ട് അത് കീഴടക്കാൻ വേണ്ടി പോർച്ചുഗീസുകാർ ശ്രമിച്ചിരുന്നു. അപ്പോൾ അന്ന് ഈ നാട് ഭരിച്ചിരുന്ന റബ്ബ അബ്ബാക്ക ദേവി എന്ന് പറയുന്ന ഒരു ഒരു വനിതാ ഭരണാധികാരിയാണ്. അവർക്ക് നാവികസേന ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ അറബികളും പോർച്ചുഗീസുകാരും ഒക്കെ ആയിട്ട് ഇവിടെ നാവികരായി ഇവിടെ കച്ചവടത്തിന് വന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ ചൈനക്കാർ വന്നിട്ടുണ്ട്, ഇവിടെ ജൈനമതക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അവർക്കിടയിലേക്കാണ് ഈ ഒരു സയ്യിദ് madani തങ്ങൾ മദീനയിൽ നിന്ന് വരുന്നത്. അതോടുകൂടി അവിടുത്തെ ഭരണാധികാരിയായ റബ്ബ അബ്ബാക്ക ദേവിക്ക് വളരെ വലിയൊരു ആശ്വാസമായി. ഇദ്ദേഹത്തിൻ്റെ ആഹ്വാനം മൂലം ഒരുപാട് മുസ്ലിം നാവികരാണ് അവർക്ക് വേണ്ടി പോരാടാൻ, പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ വേണ്ടി അവിടുത്തെ വനിതാ ഭരണാധികാരിയെ സഹായിക്കാൻ തയ്യാറായത്. അങ്ങനെ ഈ ഒരു സയ്യിദ് madani തങ്ങൾ അവിടുത്തെ ഭരണകൂടവുമായിട്ടൊരു ആത്മീയ ബന്ധമുണ്ടാക്കുകയും ആ ഒരു ശക്തിയിലൂടെ പോർച്ചുഗീസുകാരെ തുരത്തി ഓടിക്കാൻ ഇവിടുത്തെ ഭരണാധികാരിക്ക് കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ ഒന്നാമത്തെ ഒരു ചരിത്രം. വളരെ വലിയൊരു മതപണ്ഡിതനും സൂഫി ഗുരുവും ഖുതുബുസമാൻ ഒരു കാലഘട്ടത്തിൻ്റെ നേതാവുമായിരുന്നു സയ്യിദ് madani തങ്ങൾ. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഇരുപക്ഷെ ഇവിടെ വന്ന ആളുകൾ ഉണ്ടാവാം. ഈ രാവിലെ അവിടെ കുറേ ആളുകൾ ബസ്സിലൊക്കെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെ ഒരു സുബഹി കഴിഞ്ഞൊരു ഏഴര മണിക്കാണ് ഈ നമ്മുടെ ഈ കാഴ്ചയിൽ കാണുന്നത്. ഇതാ ഈ കാണുന്നതാണ് മക്കാമ്. നമ്മൾ നേരത്തെ കണ്ടിരുന്ന പള്ളിയാണ്. അതിമനോഹരമായ നിർമ്മാണം. ഒരു പച്ച കുബ്ബ കണ്ടില്ലേ? പള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പള്ളിയൊക്കെ പുതുക്കി ഉണ്ടാക്കിയതാട്ടോ. ഇപ്പോൾ ഈ അടുത്ത് ഇത്ര വർഷം മുൻപ് പുതുക്കിയതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ പഴയ പള്ളിയിലെ സമയത്തൊക്കെ ദർഗയിൽ പോയ ആളുകളുണ്ടാവും. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു അത്ഭുത കിണറുണ്ട്. ആ ഒരു കിണർ ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ കിണറിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ കിണറ്റിൽ നിറയെ വെള്ളമാണെങ്കിൽ ഈ കിണറ്റിൽ എന്തല്ല, വെള്ളമല്ല. ഇപ്പോൾ ഇവിടെ വന്ന തീർത്ഥാടകരൊക്കെ നിലത്ത് കിടന്നുറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കാണുന്നത്. പലരും റൂം എടുക്കാതെ നല്ല സുന്ദരമായിട്ട് എന്ത് ചെയ്യും, അവിടെ പുതച്ച് കിടക്കും. അപ്പോൾ ഈ കിണറ്റിൽ വെള്ളമല്ല, നമുക്ക് എന്താ കാഴ്ച നോക്കാം. കണ്ടോ, ആ കിണറ്റിൽ സംഭാവനയായിട്ട് കൊടുത്ത നോട്ടുകെട്ടുകളും നാണയത്തുട്ടുകളുമാണ് ആ കിണർ നിറയെ. അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഇവിടുത്തെ ഉറൂസ്. ആ ഉറൂസിൻ്റെ സമയത്താണ് ഈ കിണർ ഓപ്പൺ ചെയ്യുക. അതിൽ നിറയെ പണമായിരിക്കും. അങ്ങനെ ഒരു പിരിവും വേറെ പുറത്തുനിന്ന് വാങ്ങില്ല. ഇവിടെ കിട്ടുന്ന നേർച്ചപ്പണം കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ഉറൂസ് സംഘടിപ്പിക്കുന്നത്.
അജ്മീർ ഷെയ്ഖിൻ്റെ മക്കാമ് കഴിഞ്ഞാൽ, അജ്മീർ ഉറൂസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഉറൂസ് ഈ ഒരു ഉള്ളാൾ ഉറൂസ, ഉള്ളാൾ മക്കാമിലെ ഉറൂസാണ്. അപ്പോൾ അതിനടുത്ത് തന്നെ ഇപ്പോൾ അതാ ഒരുപാട് ആളുകൾ വന്നതിൽ സന്തോഷം എന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ രാത്രി ഇവിടെ തലേ ദിവസം ദുആ ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ പട്ടാമ്പിയിൽ നിന്ന് വന്ന നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കൂട്ടം ആളുകളെ കണ്ടു. അവരൊക്കെ ഒന്നിച്ചിട്ട് പട്ടാമ്പിൽ നിന്ന് വന്നവരാണ്. ഉമ്മയും അവരെ സഹോദരിമാരും മക്കളെല്ലാവരും അവിടെ വന്നിരുന്നു. ഇതാ അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത് ഈ മക്കാമിൻ്റെ എൻട്രൻസിൻ്റെ ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തൊരു ഒരു കുളം കാണാം. ആ ഒരു കുളം എന്നുള്ളതൊരു പുരാതന കുളമാണ്. അത് പ്രത്യേക രീതിയിലൊക്കെ എന്താ പറയുക പടവുകളൊക്കെ ആക്കിയിട്ട് സംരക്ഷിച്ച് വരുന്നുണ്ട്. അത് പുരാതന കാലത്തിലൊരു കുളമാണ്. ഈ സയ്യിദ് madani തങ്ങൾ ഈ ഉള്ളാൾക്ക് വന്ന സമയത്ത് ഈ പള്ളിയിലല്ല താമസിച്ചിരുന്നത്, വേറൊരു പള്ളിയിലായിരുന്നു ആരാധനയിലും അതേപോലെ മുറാഖബയിലുമായിട്ട് കൂടിയിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹത്തിനെ ഖബറടക്കിയൊരു സ്ഥലമാണെന്ത് ഈ ഒരു മക്കാമ്. ഇന്ന് ഈ പള്ളിക്കൊരു ആയിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ തരത്തിലുള്ള വലുപ്പമുള്ളൊരു പള്ളിയാണ്. ഇവിടെ ഒരു ജാതി മതമൊന്നുമില്ല, എല്ലാ മനുഷ്യർക്കും വരാം. ഒരു അങ്ങനെ ആളുകൾ വരാറുമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഈ ഉള്ളാൾ മക്കാമിലേക്ക് ഒരു തവണയെങ്കിലും വന്ന് കണ്ട എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഉള്ളാൾ മക്കാമിലേക്ക് ഞാൻ വരുന്നത്. അദ്ദേഹത്തെക്കുറിച്ചിട്ട്, സയ്യിദ് madani ഷെരീഫ് തങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് കഥകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, അദ്ദേഹം ഒരു മുസല്ലയിൽ, അദ്ദേഹം കടലിലൂടെ ഒരു മുസല്ലയിൽ വിരിച്ചു വന്നു എന്നൊക്കെയാണ് ഐതിഹ്യമുള്ളത്. ചരിത്രപരമായിട്ട് അതിലെന്തെങ്കിലും വസ്തുതകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ അന്നത്തെ പായക്കപ്പൽ വന്നപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ളൊരു സ്വാത്വികനായ ഒരു സൂഫി ഗുരു വന്നപ്പോഴുള്ള അത്ഭുതത്തിൽ ആരെങ്കിലും പറഞ്ഞതാണോ അതല്ല ചരിത്രപരമായിട്ടുള്ളതാണോ എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ പങ്കുവെക്കാം. എന്തായാലും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര ആളുകൾ വന്നാലും വാഹനം പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം, പിന്നെ ഇവിടുത്തെ ഒരു വളരെ വലിയൊരു വൃത്തി, ഇതിൻ്റെ അപ്പുറത്ത് തന്നെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സയ്യിദ് madani സോറി madani കോളേജ് ഉണ്ട്. അവിടെ നിന്നാണ് ഈ madani ബിരുദമൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഒക്കെ നല്ല സൗകര്യമാണ്. അപ്പോൾ അത് നമ്മുടെ കൂടെ വന്നൊരു ഫാമിലി ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അബ്ദുറഹീം, അദ്ദേഹം മൈസൂറിൽ നിന്നാണ് ഞങ്ങളുടെ ഫാമിലിയോടൊപ്പം ജോയിൻ ചെയ്തത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി മൈസൂറിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് ഫാമിലിയാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്, രണ്ട് കാറുകളിലായിട്ട്. മറ്റൊരു ഫാമിലി മൈസൂറിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളാൾ മക്കാമിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഞങ്ങളിവിടെ അടുത്തൊരു റൂമിലാണ് താമസം. അപ്പോൾ ഈ ഉള്ളാൾ മക്കാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്രാമത്തുകളും ഒരുപാട് അസുഖങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത, ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച അള്ളാഹ് അള്ളാഹുവിൻ്റെ കഴിവാണ്. അള്ളാഹുവിൻ്റെ ഇതിനോടുകൂടി അത് സയ്യിദ് madani തങ്ങളിലൂടെ നമ്മൾ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നും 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 മനുഷ്യരുടെ കഴിവുകളല്ല, എല്ലാം അള്ളാഹുവിൻ്റെ അജായിബുകളാണ്. അത് ഓരോ കാരണങ്ങളിലൂടെ അത് പ്രകടമാകുന്നു എന്ന് മാത്രം.
അപ്പോൾ ഈ ഒരു കുളം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തൊക്കെ കണ്ടോ, കുറേ പ്രാവുകൾ വന്നിരിക്കലുണ്ടാവും ഒരു കുളത്തിൽ. പ്രത്യേക പടവുകളോട് കൂടിയിട്ടാണ് അവിടെ എന്തോ ഒതുടുക്കാനൊന്നും സംവിധാനങ്ങളൊന്നും അതൊക്കെ പുതിയ രീതി ഉണ്ടല്ലോ. പണ്ടൊക്കെ ഈ ഒരു കുളത്തിൽ നിന്നായിരുന്നു ഒതുടുത്തിരുന്നത്. കർണാടകയിലെ മിക്ക പള്ളികളോട് ചേർന്നിട്ടും കേരള മോഡലിൽ എന്ത് കാണാം, കുളങ്ങൾ കാണാം. നമ്മുടെ നാട്ടിലും പഴയ പള്ളികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ എല്ലാ പള്ളികളിലും ഹൗദിന് പകരമായിട്ട് കുളമുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് കർണാടകയിലും. ഈ ullal എന്നുള്ളൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ജൈനമതക്കാരും അതേപോലെ ഹിന്ദു മതക്കാരും ഉണ്ടായിരുന്നൊരു പ്രദേശമാണ്. പിന്നീട് അവിടെ മുസ്ലിം ഭരണകൂടം വന്നു, സോറി മുസ്ലിങ്ങൾ വന്നു. സയ്യിദ് madani തങ്ങളുടെ പ്രവർത്തനമാണ് ഇവിടെ ഒരു മുസ്ലിങ്ങൾക്കൊരു വളരെ സ്ഥാനം ലഭിക്കാനിടയാക്കിയത്. കാരണം ആ അബാക്കാദേവി എന്ന് പറയുന്ന ഇവിടുത്തെ ഭരണാധികാരിയെ സഹായിച്ചത് സയ്യിദ് madani തങ്ങളാണ്. സയ്യിദ് madani തങ്ങളുടെ പ്രവർത്തനം മൂലമാണ് പോർച്ചുഗീസുകാർക്കെതിരെ പോരാടിയിട്ട് ഒരു ധീര ഭരണാധികാരിയായിട്ട് അബാക്കാദേവിക്ക് മാറാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് മുതൽക്ക് തന്നെ ആ ഭരണകൂടം മുസ്ലിങ്ങളുടെ ദർഗകൾക്കും അതേപോലെ പള്ളികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പതിനാലാം നൂറ്റാണ്ടിലാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ, അന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ഈ കുളത്തിൻ്റെ ഭംഗി ഇവിടെ നിന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഈ ullal മക്കാമിലൊക്കെ വന്ന ആളുകളുണ്ടെങ്കിലൊന്ന് താഴെ ഷെയർ ചെയ്യണേ. പിന്നെ ഇവിടുത്തെ ഒരു ആടിൻ്റെ ഒരു കഥകൾ കേട്ടില്ലേ, ഇവിടെ അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഉറൂസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഈ ഇവിടേക്ക് ആടുകൾ വരാറുണ്ട്. ഈ ആടുകൾ ട്രെയിൻ കയറിയിട്ടൊക്കെ കൃത്യമായിട്ട് ഇവിടെ വരും. അവർക്ക് ആരും വഴിയൊന്നും പറഞ്ഞു കൊടുക്കണ്ട. ആടിനെ നേർച്ചാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കഴുത്തിലൊരു ഒരു ഒരു സഞ്ചി കെട്ടി തൂക്കണം. അതിലൊക്കെ പണം കൊടുത്തു കഴിഞ്ഞാൽ ആ പണവുമായിട്ട് ആടുകൾ ഇങ്ങോട്ട് വരും അത്രേ. പണ്ടൊക്കെ അതൊരുപാടുണ്ടായിരുന്നു, ഇപ്പം അത്രയൊന്നും ഇല്ല. എന്നാലും കുറച്ചൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അതൊരു വലിയ അത്ഭുതം തന്നെയാണ്. ആരാണ് ആടുകൾക്ക് വഴികാട്ടുന്നത്? അതോടൊപ്പം തന്നെ ഉള്ളാൾക്കൊരിക്കൽ അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഇവിടുത്തെ ഉറൂസ്. അന്ന് ലക്ഷക്കണക്കിന് മുപ്പത് ലക്ഷത്തോളം ആളുകളൊക്കെ പങ്കെടുക്കും. വരുന്നവർക്കൊക്കെ ആട്ടിറച്ചിയാണ് പ്രധാനമായിട്ട് കൊടുക്കുക. പിന്നെ ഈ പള്ളിയിൽ എല്ലാവർക്കും എല്ലാ ദിവസവും ഉച്ചക്ക് കഞ്ഞി വിതരണം ചെയ്യലുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഒരാൾ പോലും പട്ടിണി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സൗകര്യം. ഇപ്പോൾ ഞാൻ ആ കാണുന്നതാണ്, ആ കാണിക്കുന്നതാണ് അതിൻ്റെ പ്രധാന ഒരു ഗേറ്റ്. ഞങ്ങൾ വന്നത് പ്രധാന ഗേറ്റ് വഴിയല്ല, മറ്റ് മറ്റൊരു സൈഡിലൂടെ ഉള്ളിലേക്ക് വരാം. ആ കാണുന്നതിലൂടെ വന്നാൽ മാത്രമാണ് വാഹനങ്ങൾക്ക് ഉള്ളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. പിന്നീട് ഞാൻ ഞങ്ങൾക്ക് ആ ഗേറ്റ് മനസ്സിലായത്. ഇപ്പോൾ ആ കാണുന്നതാണ് madani കോളേജിന് വേണ്ടി നിർമ്മിക്കുന്നൊരു പുതിയ കെട്ടിടം. ഇതാ എൻ്റെ മോൻ ഇതൊക്കെ കണ്ടിട്ട് അത്ഭുതത്തോടു കൂടി നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സയ്യിദ് madani തങ്ങളുടെ അവിടെ അന്നൊരു ആണ്ട് നേർച്ച നടത്തുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ല. വെള്ളമില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വരൾച്ച. അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഈ മക്കാമിൽ ഉറൂസ് നടത്തേണ്ടത്. അങ്ങനെ ആ സമയത്ത് അവിടുത്തെ സംഘാടകരൊക്കെ ചെന്നിട്ട് മക്കാമിൽ ചെന്ന് പടച്ചറബിനോട് ദുആ ചെയ്യാണ്. ആ ദുആ ചെയ്ത സമയത്ത് അത്ഭുതം, ഒരു വലിയ ശബ്ദം കേട്ടിട്ട് ചെന്ന് നോക്കുമ്പോൾ ഈ മക്കാമിനടുത്തുള്ള കിണറ്റിൽ വെള്ളം ഇങ്ങനെ പൊന്തി വരുന്നു. ആ വെള്ളം പൊന്തി വന്നതോടെ ആ നാടിനും ഉറൂസിനൊക്കെ ആവശ്യമായ ജലം ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ ഇതിലപ്പുറം കഥകൾ, ചരിത്രങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അറിയുന്നുണ്ടാവും. എന്തായാലും ഈ പള്ളി മനോഹരമായ നിർമ്മാണമായിട്ട് മാറിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, ഈ അടുത്ത് പണി കഴിപ്പിച്ചതാണ്. ഇനിയും അതിൻ്റെ അടിയിലൊക്കെ ടൈൽസ് പാകാനുള്ള, കല്ലുകൾ പാകാനുള്ള ഇതൊക്കെ ബാക്കിയുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടുത്തെ ഉറൂസിലൊക്കെ പങ്കെടുത്തുന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ? ഉറൂസിലൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ പള്ളിയിലെ നിർമ്മാണങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. എന്തായാലും ഉറൂസിൽ ഞാൻ അങ്ങനെ ഉറൂസിൽ ഞാൻ എവിടെ എവിടെ ഒരു ഉറൂസിലും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ ഒരു ഉറൂസിൽ പങ്കെടുത്തുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ ഷെയർ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഒരു മക്കാമിലേക്ക് മുമ്പ് വന്ന ആളുകൾ, അതിനോടൊപ്പം തന്നെ ഞാനിവിടെ സുബഹിക്ക് നിസ്കരിക്കാൻ വന്നപ്പോൾ തിരൂരിൽ നിന്നുള്ളൊരു ടീം നമ്മുടെ അവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അവരൊക്കെ കാണാൻ കഴിഞ്ഞു, വലിയ സന്തോഷമായി. അപ്പോൾ ഈ ഒരു മക്കാമിലേക്ക് വന്ന ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്താണ് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ullal dargaയുടെ സമീപത്ത് ഒരു മതപാഠശാലയുണ്ട്. ആ മതപാഠശാലയിൽ നിന്ന് നൽകുന്ന ബിരുദത്തിൻ്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ മതസ്ഥാപനത്തിനെ കുറിച്ചും മതബിരുദത്തെക്കുറിച്ചും. അപ്പോൾ അതെന്താ ഒരു വീഡിയോ കൃത്യമായിട്ട് കണ്ടവർക്ക് ആൻസർ പറയാൻ കഴിയും. അപ്പോൾ ഇൻഷാ അതിൻ്റെ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.